നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നക്ഷത്രഫലങ്ങളിലെ പൂയം നക്ഷത്രഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പൂയം നക്ഷത്രക്കാരുടെ കൂറ് കർക്കിടക്കൂറാണ്. ദേവത ബൃഹസ്പതി, ഗണം ദേവഗണം, പുരുഷ നക്ഷത്രം. ഈ നക്ഷത്രക്കാർ ജനനം മുതലേ ഒരുപാട് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. രക്ഷിതാക്കൾക്ക് ഒരു മനസ്സമാധാനം പോലും ഇല്ലാത്തൊരവസ്ഥയാണ് മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. ബാല്യത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചവരായിരുന്നു. 18 വയസ്സിന് ശേഷം ചെറിയൊരു ഉയർച്ചയോടെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിനുശേഷം കുറച്ചൊക്കെ ഒരു സ്വസ്ഥതയും സമാധാനവും ഭവനത്തിൽ വന്നു ചേരുന്നതായിരുന്നു. എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഈ കൂട്ടർ കുടുംബത്തിലും സമൂഹത്തിലും എല്ലാവർക്കും ഒരു വേണ്ടപ്പെട്ട ഒരു അതിഥിയായിട്ടാണ് മറ്റുള്ളവർ ഇവരെ കാണുന്നത്. കയ്യിൽ ഒന്നുമില്ല എങ്കിലും ഒരുപാട് ദാനധർമ്മം ചെയ്യാനുള്ള മനസ്സാണ് ഇവർക്കുള്ളത്. ഇത്തരക്കാരുടെ പ്രത്യേക ഒരു സ്വഭാവം എന്ന് വെച്ചാൽ എത്ര സന്തോഷത്താലാണോ മുന്നോട്ട് നയിക്കാൻ കഴിയുന്നത് അത്രയും സന്തോഷത്തോടു കൂടിയാണ് പെരുമാറുന്നത്. എത്രയും ദുഃഖങ്ങൾ അനുഭവിച്ചാലും കയ്യിലൊന്നുമില്ല എങ്കിലും മറ്റുള്ളവരെ അറിയിക്കാതെ മുന്നോട്ട് നയിക്കുന്നവരാണ് ഈ കൂട്ടർ. എന്താണോ ആഗ്രഹിക്കുന്നത് ആ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഒരുപാട് പ്രയത്നങ്ങൾ സഹിച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കുന്നവരാണ്. ആ ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള പരാജയപ്പെടുമോ എന്നുള്ള ഒരു വിഷമം പോലും അവരുടെ മനസ്സിൽ കാണില്ല. എന്ത് തന്നെ നേടിയാലും ആ കാര്യം സാധിച്ചേ നടക്കൂ എന്നൊരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് നയിക്കുന്നവരാണ്. ഇടയ്ക്കിടെ പരാജയം ഏറ്റുവാങ്ങുമെങ്കിലും അത് ഒരു കാര്യമാക്കാതെ മറ്റൊരു വിജയം മുന്നിൽ വരും എന്ന പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് നയിക്കുന്നവരാണ്. ഈ നക്ഷത്രക്കാർ സൗമ്യമായിട്ടുള്ള സ്വഭാവമായിരിക്കും ഇവർക്ക് കൂടുതലും കാണുന്നത്. മാതൃക്കളോട് പ്രത്യേക സ്നേഹവും വാത്സല്യവും കൂടുതൽ കാണുന്നു.
ഗൃഹത്തിൽ നല്ല സമയമായിട്ടാണ് കാണുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വരുന്നതാണ്. ചെറിയ ചെറിയ സന്തോഷങ്ങൾ വന്നു തുടങ്ങുന്നതാണ്. ഇനിയങ്ങോട്ട് ഓരോരോ കാര്യങ്ങളാൽ സന്തോഷപൂരിതമായിട്ടുള്ള ജീവിതമായിരിക്കും ഇനിയുള്ള കാലങ്ങളിൽ സന്തോഷവും.